സഫീറാണ്. നമ്മളിന്ന് എല്ലാവരും നല്ല സന്തോഷത്തിലാണുള്ളത്. കാരണം ജുനൈദിന്റെ ആ ലാസ്റ്റ് വന്ന വീഡിയോ നമുക്ക് ഈ പെരുന്നാളിനൊരു ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫസ്റ്റ് ഒരു സെഗ്മെന്റിലേക്ക് ഞാൻ പോവാം.
അതുപോലെ ഞാൻ ഇന്നലെ വിളിച്ചിട്ട് ഈ കാര്യങ്ങൾ ദിയ ഫാത്തിമയുടെ ഉമ്മയോട് പറഞ്ഞു. ആ ഉമ്മ കട്ടിലിരിക്കായിരുന്നു അത്ര. ഞാനത് പറയുമ്പോൾ കട്ടിൽ കിടക്കായിരുന്നു എന്നോട് സംസാരിക്കുമ്പോൾ. കട്ടിൽ നിന്ന് ചാടി എഴുന്നേറ്റിട്ട് രോമൊക്കെ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്നെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരുപാട് സന്തോഷമായി.
രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റിന് മിസ്സായ കുട്ടി പിന്നെ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, പത്ത് വർഷത്തിന് മുകളിൽ പിന്നെ സന്തോഷിക്കാത്ത ആ ഉമ്മ കട്ടിൽ ഉറങ്ങുമ്പോൾ അല്ലെങ്കിൽ കട്ടിൽ പിന്നെ ചിന്തകളിൽ മുഴുകുമ്പോൾ ജുനൈദിൻ്റെ ഒരു കോള് വരുന്നു. എന്നിട്ട് സന്തോഷത്തോടെ കട്ടിൽ നിന്ന് ചാടി എണീറ്റ് എണീക്കണമെങ്കിൽ എന്തായിരിക്കും ആ ന്യൂസ് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എനിക്കറിയാം എന്തായിരിക്കും ആ ന്യൂസ്, പക്ഷേ ഞാൻ കോൺഫിഡൻഷ്യലി ആയതുകൊണ്ട് അതിനകത്തേക്ക് ഞാൻ കയറുന്നില്ല. ഓക്കെ, നമുക്ക് സന്തോഷിക്കാൻ ഉതകുന്ന ഒരു വലിയ ന്യൂസിലേക്കാണ് ജുനൈദ് പിന്നെ ആ ഒരു സംഭവമായിട്ട് വന്നിട്ടുള്ളത്. Thank you Junaid, firstly thank you for you and thanks to almighty. Junaid പറയുന്നുണ്ട്, ഞാൻ അതിൻ്റെ ജസ്റ്റ് വീഡിയോസ് കാണിച്ചു തരാം.
ആകാംക്ഷയോടെ ആരായിരിക്കും ആ പ്രതി എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കാത്ത, നിങ്ങൾ ചിന്തിക്കാത്ത അതിനപ്പുറത്തേക്കാണ് ഞാൻ കണ്ടെത്തിയിരിക്കുന്നത്.
ക്വസ്റ്റ്യൻ ആരാണ് പ്രതികൾ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് ജുനൈദ് പറയേണ്ട ആരാണ് പ്രതികൾ എന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്നതിനും നമ്മൾ ഊഹിച്ചതിനൊക്കെ അപ്പുറത്തേക്കാണ് എന്നാണ്. അപ്പൊ എനിക്ക് ഓൾറെഡി മനസ്സിലാവുന്നത് ജുനൈദ് ഓൾറെഡി ഈ കേസ് ഓൾമോസ്റ്റ് ക്ലോസ് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രതികളിൽ യഥാർത്ഥ പ്രതികളിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇനി നെക്സ്റ്റ് പ്രൊസീജിയർ പോലീസിന്റെ ആണ്. അധികാരികൾ എനിക്കിനൊന്നും പറയാനില്ല. അധികാരികൾ എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ ജനങ്ങളുടെ ആകാംക്ഷ മാറ്റിയിട്ട് നിങ്ങൾ പ്രതികളെ നിങ്ങൾ എന്ത് ചെയ്യുക, നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരിക. നമുക്ക് പഴയ ഹിസ്റ്ററിയൊക്കെ ഇനി മറക്കാം. എന്തൊക്കെയോ വിവാദങ്ങളൊക്കെ ഞാൻ ജുനൈദിന്റെ മുമ്പ് വിഷയങ്ങളിൽ കണ്ടു. എന്താണ് ഈ കേസിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്കും ശരിക്കും മനസ്സിലാവുന്നില്ല. ഇത്രയും പ്രഗത്ഭന്മാരായ പോലീസുകാർ എന്താണ് ഇതിനകത്ത് സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സോ നമ്മളറിയാതെ ഞാനിപ്പം പോലീസ് ആ ഒരു കേസ് ഡയറി ഞാൻ പഠിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് എനിക്ക് ഇപ്പം പോലീസിനോട് എനിക്കൊന്നും എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. സോ ആ ഭാഗം ഞാനവിടെ ഹൈഡ് ചെയ്യുന്നു, ഞാൻ പറയാനൊന്നും ഇപ്പൊ ഉദ്ദേശിക്കുന്നില്ല. സോ എത്രയും പെട്ടെന്ന് പോലീസുകാർ ഇനി നെക്സ്റ്റ് നിങ്ങൾ പ്രതികളുടെ പ്രതികളെ കൈവിലങ്ങുമായിട്ട് ജനങ്ങളെ മുമ്പിലേക്ക് എത്തിക്കുക. അവരെ നെക്സ്റ്റ് നിയമത്തിന്റെ പിന്നെ വഴികളിലേക്ക് എല്ലാ എല്ലാ വഴികളും നിങ്ങൾ തുറക്കുക. എനിക്കൊന്ന് ഇനി ക്വസ്റ്റ്യനിങ്ങും അതിന്റെ പാർട്ടൊക്കെ ആയിരിക്കും നെക്സ്റ്റ് സ്റ്റെപ്പ് ഞാൻ മനസ്സിലാക്കുന്നത്. കുട്ടികളെ എടുത്തുകൊണ്ടുവരെ കുറിച്ചിട്ട് ജുനൈദ് പറയുന്നുണ്ട്, ഞാൻ ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം.
കുട്ടീനെ എടുത്തു കൊണ്ടുപോയാലോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ എന്റെ നമ്പർ ഇവിടെ താഴെ ഇടാം നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഞങ്ങൾ കണ്ടെത്തിയിരിക്കും, കണ്ടെത്തിയിരിക്കും. ഇനി നിങ്ങൾക്ക് നല്ലൊരു മനസ്സ് തോന്നിയിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്താൽ അതെല്ലാം ഞങ്ങൾ മാപ്പാക്കും. ഞങ്ങൾ അതിന്റെ പിറകെ കേസായിട്ടോ കാര്യങ്ങളോ പോലെ ആ കുട്ടിയെ തിരിച്ചു തരിക.
കുട്ടികളെ എടുത്തുകൊണ്ട് പോയവരോട് എനിക്കൊന്ന് നിങ്ങൾ എല്ലാ വീഡിയോസും നമ്മൾ വാച്ച് ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾക്ക് അന്ന് ആ സമയങ്ങളിൽ സാമ്പത്തികമായിട്ടോ എന്തോ ഒരു കാരണം കൊണ്ട്, പിന്നെ സാമ്പത്തികം തന്നെ മറ്റുള്ള കാരണങ്ങളും ഉണ്ടാവാം, നിങ്ങൾ ഇനി ഇനിയും ഇത് നിങ്ങൾ ഇനി പിന്നെ വലിച്ചു നീട്ടാതെ നിങ്ങൾ ആ കുട്ടി എന്ത് ചെയ്യുക, ദിയയുടെ ഉമ്മാന്റെ അടുക്കിലേക്ക് നിങ്ങൾ എത്തിക്കുക. കാരണം നിങ്ങൾക്ക് പുറത്തു തരാനുള്ള ഒരു മനസ്സ് ആ ഉമ്മാക്ക് ഇന്നുണ്ട്. അവർക്ക് കുട്ടിയെ മതി. അവർ ഒരുപാട് ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക് കുട്ടിയെ മതി. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നിയമത്തിന്റെ മുമ്പിൽ സബ്മിറ്റ് ആവുകയാണെങ്കിൽ നിങ്ങൾ ഇനിയും ഒരു വലിയ പിന്നെ ദുരന്തത്തിൽ അകപ്പെടാതെ നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള മാർഗം ഇപ്പോഴും ഉണ്ട്. നിയമത്തിന്റെ ഊരാ കുടുക്കുകളിലേക്ക് നിങ്ങൾ നിലവിൽ ഇന്ന് ഇന്ന് കുട്ടിയെ തരികയാണെങ്കിൽ എത്തൂല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ നിങ്ങളുടെ പിന്നെ ഒരുപാട് പേരുടെ പ്രാർത്ഥനകൾ ഒക്കെ ഇതിന്റെ പിറകിലുണ്ട്. അപ്പൊ നിങ്ങൾക്കിനി ശ്വാസം മുട്ടി നിങ്ങൾ പിന്നെ വിങ്ങിപ്പൊട്ടി മരിക്കുന്നതിന് മുമ്പേ നിങ്ങൾ എന്ത് ചെയ്യുക, കുട്ടിയെ ദിയയുടെ ഉമ്മയിലേക്ക് എത്തിക്കുക. മനസ്സിലാക്കുന്നത് പ്രതികൾക്ക് ഇനി രക്ഷപ്പെടാനുള്ള യാതൊരു വഴിയും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളെല്ലാ തരത്തിലും ഇവിടെ ലോക്ക്ഡാണ്. ജുനൈദ് നിങ്ങളുടെ സൗദി അറേബ്യയിലോ ഏതോ രാജ്യത്തോ ആണ് ജുനൈദ് ഉണ്ടെങ്കിലും അവന്റെ അവനെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് നിങ്ങളുടെ ചുറ്റുമുണ്ട്, ഇപ്പോഴുണ്ട്, ഈ സെക്കൻഡിലും നിങ്ങളുടെ ചുറ്റുമുണ്ട്. അവർ പല വേഷത്തിലാവാം. കേസിന്റെ എന്തുകൊണ്ട് ഇത് വൈകുന്നു എന്ന് നിങ്ങൾക്ക് ചോദ്യം ഉണ്ടാവും. അപ്പൊ ജുനൈദ് അതിന് പറഞ്ഞൊരു മറുപടി ഞാൻ കാണിച്ചു തരാം.
ഇതിപ്പോ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, നമുക്ക് ഇപ്പൊ കുഞ്ഞു മുന്നിലുണ്ടെങ്കിൽ പോലും നമുക്ക് ആ ലീഗലായിട്ട് ഓടിച്ചെന്ന് പിടിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ പറ്റാത്തൊരു നിസ്സഹായ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ അത് പോലീസിന്റെ സഹായത്തിലാണോ അല്ലാതെ ഇനി മറ്റെന്താ വഴികളുള്ളതെന്ന് ലോയറായിട്ടും മറ്റുള്ള ആളുകളായിട്ടൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് ഞങ്ങള്. അപ്പൊ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക.
അപ്പോ.
നിയമത്തിന്റെ ഒരുപാട് നൂലാമാലകൾ ഇനി ഈ കേസിന് ഇനിയും ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ ഡി എൻ എയിലേക്കും അല്ലെങ്കിൽ പിന്നെ മറ്റുള്ള നെക്സ്റ്റ് പ്രതികൾ കുറ്റസമ്മതം നടത്തിയില്ലെങ്കിൽ അതിനുള്ള ഒരുപാട് ശാസ്ത്രീയ വശങ്ങളും ഇനി ചെയ്യാനുണ്ട്. നമ്മുടെ രാഹുൽ കേസിലൊക്കെ അറിയാം, അങ്ങനെയുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. എന്നതുപോലെ പ്രതികൾ ഇനിയും കുറ്റം സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ഓപ്ഷനിലേക്ക് പോകേണ്ടി വരും. നമ്മുടെ സയന്റിഫിക്കലി ഒരുപാട് സംഭവങ്ങളുണ്ട്. പ്രതികൾ കുറ്റം സമ്മതിച്ചില്ലെങ്കിൽ അവരെ അവരെ പോലീസിനെ അടിച്ചിട്ട് അല്ലെങ്കിൽ പ്രതികളെ തല്ലിയിട്ട് പറയേണ്ട കാര്യങ്ങളൊന്നും ഇന്ന് ഈ ലോകത്തില്ല. അതിന് ഒരുപാട് നെക്സ്റ്റ് പ്രൊസീജിയറുകളുണ്ട്, ശാസ്ത്രീയമായ പ്രൊസീജിയറുകളുണ്ട്. അതൊക്കെ നടക്കട്ടെ. ദിയമോള് നമ്മുടെ കയ്യിലേക്ക് ഈ പെരുന്നാൾ സുദിനത്തിൽ ഒരു സന്തോഷ വാർത്ത ഇനിയും വരട്ടെ. ജുനൈദ് പറഞ്ഞു അഞ്ചോ ആറോ ഏഴോ ദിവസത്തിനുള്ളിലേക്ക് പുതിയ അപ്ഡേറ്റ്സ് ആയിട്ട് ജുനൈദ് വരും. എന്താ പറയാ, നമ്മൾ വളരെ സന്തോഷത്തോടെ വെയിറ്റിങ്ങിലാണ്. കേസിന്റെ ഒരുപാട് പിന്നെ ഹിന്റുകളെ കുറിച്ചിട്ടും ക്രിമിനൽ സംഭവങ്ങളിലൊക്കെ ഞാൻ പ്രീവിയസ് വീഡിയോസിൽ ഞാൻ പോയിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ കൃത്യമായിട്ട് ഞാനത് പറഞ്ഞിട്ടുണ്ട്. പ്രതികളെ ഉപ പിന്നെ ടച്ച് ചെയ്ത ഗ്ലാസ്സുകളെ കുറിച്ചിട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ അങ്കമാലിയിൽ കണ്ട സി സി ടി വി സംഭവത്തെ കുറിച്ചിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോലീസ് നായ പോയ സംഭവങ്ങളെ കുറിച്ചിട്ടും ഒരുപാട് വിഷയങ്ങൾ ഞാൻ ആ ഏകദേശം ഞാൻ പത്തോളം വീഡിയോസ് ദിയമോളുമായിട്ട് വിഷയമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു എനിക്ക്. ഊണിലും ഉറക്കിലൊക്കെ ദിയമോളെ തിങ്ക് ചെയ്ത് എന്തായിരിക്കും ആ മോളുടെ, നമുക്ക് എവിടെയൊക്കെ ഫൈൻഡ് ചെയ്യാം, നമുക്ക് എവിടെയൊക്കെ പുതിയ പുതിയ ഓപ്പണിങ്ങുകൾ കണ്ടെത്താം, പ്രതികൾ ഉപേക്ഷിച്ചു പോയ പിന്നെ ദൈവത്തിന്റെ കയ്യൊപ്പുകൾ, അള്ളാഹുവിന്റെ കയ്യൊപ്പുകൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് അങ്ങനെയൊക്കെ ഒരുപാട് തിങ്കിങ് ഉണ്ടായിരുന്നു. ഒരുപാട് ക്രിമിനോളജി പിന്നെ സംഭവങ്ങളൊക്കെ റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് സംഭവങ്ങളൊക്കെ റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസൊക്കെ ഇനി ഒരുപാട് വരാനുണ്ട്. ഞാൻ പിന്നെ മോളുടെ കാര്യങ്ങളിലേക്ക് മാത്രം ആയിരുന്നു ഇത്രയും സമയങ്ങളിൽ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ പൊതുവെ എൻ്റെ ചാനൽ ഹിസ്റ്ററി, ഫിലോസഫി, ക്രിമിനോളജിയൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുകയും ചെയ്യുന്നത്. നമുക്ക് ജനങ്ങൾക്ക് എന്തെങ്കിലും പിന്നെ ഉപകാരമുള്ള വീഡിയോസാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, അല്ലാതെ മറ്റുള്ള വിവാദങ്ങളിലേക്കും ഇതിലൊന്നും എനിക്ക് താല്പര്യമില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ജുനൈദ് നമ്മുടെ ഫ്രണ്ടിലേക്ക്, അതുപോലെ നമ്മുടെ കേരള പോലീസ് ഈ പ്രതികളിലേക്ക്, നമ്മുടെ ബഹുമാനപ്പെട്ട കേരള പോലീസ് അതിൽ അടുത്ത സ്റ്റെപ്പ് അവർ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് വരുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പോലീസുകാർ എന്തൊക്കെയോ അതിനകത്ത് സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കമ്മ്യൂണിക്കേഷൻ എററാവാം, എന്താണെന്ന് മനസ്സിലാവുന്നില്ല. സോ കേരള പോലീസ് എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ പ്രതികളുമായിട്ട് വിത്തിൻ വീക്കിൽ തന്നെ ഇതിനൊരു അപ്ഡേറ്റ്സ് ഉണ്ടാവട്ടെ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ ഈദ് ദിന ആശംസകൾ എല്ലാവർക്കും അർപ്പിച്ചുകൊണ്ട് സഫീർ, thank you.